മഹാരാഷ്ട്രയിൽ വീടിന് മുന്നിൽ നിന്ന് കരിമ്പുലി നായയെ പിടികൂടി. സംഭവത്തിന്റെ നടുക്കുന്ന ദൃശ്യം പുറത്തു വന്നു. രത്നഗിരിയിലെ രാജാപൂരിലാണ് ഈ സംഭവം. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വളരെ ശ്രദ്ധാപൂർവ്വം നോക്കിക്കോളൂ, വളരെ അപൂർവമായിട്ട് ഇതൊക്കെ കാണാൻ പറ്റൂ. കറുപ്പെന്ന് പറഞ്ഞാൽ ഇതാ കറുപ്പ്. ആ പോയി. ശ്രീനാഥ് ചന്ദ്രൻ, മുംബൈ. ശ്രീനാഥ് ചന്ദ്രൻ പറയൂ, Good morning.
SKN, സാധാരണ ഈ കരിമ്പുലിയെ കാണുന്നത് അപൂർവമാണ്. പുലിയെയും മറ്റുമൊക്കെ പലപ്പോഴും ഈ നാടിറങ്ങി വരുന്നത്, നമ്മൾ കാടിറങ്ങി വരുന്നത്, നാട്ടിലേക്ക് വരുന്നതൊക്കെ കാണാറുണ്ടെങ്കിലും ഒരു കരിമ്പുലി അത് അപൂർവമാണ്. അത്തരമൊരു കാഴ്ചയാണ് രത്നഗിരിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. രത്നഗിരിയിലെ ഈ മേഖലയൊക്കെ തന്നെ പലപ്പോഴും പുലിയുടെ ആക്രമണങ്ങൾ ഉണ്ടാവുന്ന ഒരു ഇടമാണ്. അവിടെയാണിപ്പോൾ ഒരു കരിമ്പുലി ഇറങ്ങുകയും വീടിൻ്റെ പരിസരത്തേക്ക് എത്തി അവിടെ ഉണ്ടായിരുന്ന ഒരു വളർത്തു നായയെ കടിച്ച് പോവുകയും ചെയ്തത്. ഏതായാലും നായയെ പിന്നീട് ആരും കണ്ടതുമില്ല. ഈ സമീപകാലത്ത് പുലിയുടെ ആക്രമണം ഈ മേഖലയിൽ വ്യാപകമായിട്ടുണ്ട്. ഈ മാസം തന്നെ 13-ാം തീയതിയാണ് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു കുടുംബത്തിന് നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായത്. അതിലൊരു സ്ത്രീക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. അതിനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാർച്ച് മാസത്തിലാണ് അതിലും രസകരമായൊരു സംഭവം ഉണ്ടായത്. അവിടെ ഒരു വീട്ടിലേക്ക് പുലി എത്തുകയും ഒരു നായയെ കടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ വീട്ടുടമസ്ഥൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് പുലിയുമായി ഏറ്റുമുട്ടി ഒടുവിൽ പുലി ചത്തുപോയൊരു സംഭവം മാർച്ച് മാസത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിരന്തരം പുലിയുടെ ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു മേഖലയാണ് ഈ രത്നഗിരി. അവിടെയാണ് ഒരു കരിമ്പുലി, അപൂർവമായി കാണുന്ന ഒരു കരിമ്പുലി നാട്ടിലേക്ക് ഇറങ്ങി വരികയും ഒരു നായയെ കടിച്ചു കൊണ്ടുപോവുകയും ആ ദൃശ്യങ്ങളൊക്കെ തന്നെ CCTVയിൽ പതിയുകയും ചെയ്തത്. SK.
Okay Sreenath Chandran, ആദ്യം ഞാൻ ഈ വാർത്ത കണ്ടപ്പോഴേ ശ്രീനാഥ് ചന്ദ്രൻ ഈ കരിമ്പുലി എവിടെ നിന്ന് ഒപ്പിച്ചെന്നായിരുന്നു സംശയിച്ചു. ഇപ്പോൾ സ്ഥലം മനസ്സിലായി.